ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവമഹത്വത്തിലേക്ക് എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സാമുവേൽ മരിച്ചിട്ട് അവൻ്റെ നഗരമായ റാമായിൽ സംസ്കരിക്കപ്പെടുകയും ഇസ്രായേല്യരെല്ലാം അവനെ ഓർത്ത് വിലപിക്കുകയും ചെയ്തു കഴിഞ്ഞിരുന്നു. സാവൂൾ എല്ലാ മന്ത്രവാദികളെയും ആഭിചാരകരെയും നാട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു. ഫിലിസ്ത്യർ ഒരുമിച്ചുകൂടി ഷനേമിൽ വന്ന് പാളയമടിച്ചു. സാവൂൾ ഇസ്രായേല്യരെല്ലാവരെയും സംഘടിപ്പിച്ച് ഗിൽബോവായിലും പാളയമടിച്ചു. അപ്പോൾ സാവൂൾ ഭൃത്യന്മാരോട് പറഞ്ഞു, ഒരു മന്ത്രവാദിനിയെ അന്വേഷിക്കുക, ഞാൻ അവളുടെ ഉപദേശം തേടട്ടെ. ഒന്ന് സാമുവേൽ ഇരുപത്തെട്ട് മൂന്ന് നാല് ഏഴ്. മന്ത്രവാദികളും വെളിച്ചപ്പാടന്മാരും ഇസ്രായേൽ രാജ്യത്ത് ഉണ്ടാകരുതെന്ന് സാവൂൾ രാജാവ് നിശ്ചയിച്ചു. അവരുടെ പ്രവൃത്തി പൈശാചികമാണെന്നും ദൈവത്തിന് വിപരീതമാണെന്നും അദ്ദേഹം മനസ്സിലാക്കി. തേടിപ്പിടിച്ച് അവരെ എല്ലാവരെയും വധിച്ചു. അധിക നാൾ കഴിയുന്നതിനു മുമ്പേ രാജാവ് വെളിച്ചപ്പാടന്മാരുടെ സഹായം തേടി ഇറങ്ങി. ഫിലിസ്ത്യർ ഇസ്രായേലിനോട് യുദ്ധത്തിന് വന്നപ്പോൾ തൽക്കാലം തനിക്ക് കാര്യം സാധിക്കുവാൻ വേണ്ടി ഒരു തെറ്റ് ചെയ്യുവാൻ തയ്യാറായി. മന്ത്രവാദികളുടെയും വെളിച്ചപ്പാടത്തിയുടെയും സഹായം ആഗ്രഹിച്ചു. അത് സാവൂളിന്റെ വീഴ്ചയ്ക്ക് കാരണമായി. പൊതുജനം മുമ്പാകെ തെറ്റാണെന്ന് നാം പ്രഖ്യാപിക്കുന്ന കാര്യത്തെ തന്നെ സ്വന്തം കാര്യസാധ്യത്തിനായി സ്വീകരിക്കുവാൻ പലപ്പോഴും മടിക്കുന്നില്ല. കള്ളസാക്ഷ്യം പറയുകയോ കള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കുകയോ ചെയ്യാത്ത ആൾ സ്വന്തം കാര്യം വരുമ്പോൾ കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുവാനും അസത്യം പറയുവാനും മടിക്കുന്നില്ല. വേറൊരാൾക്ക് വേണ്ടി ചെയ്യുവാൻ മടിക്കുന്ന തെറ്റ് സ്വന്തം കാര്യം വരുമ്പോൾ ചെയ്യുവാൻ തയ്യാറാകുന്നു.
നാം വെറുക്കുന്ന കാര്യത്തിന് നാം തന്നെ പ്രോത്സാഹനം കൊടുക്കുന്നു. ഇരു തോണിയിൽ കാൽ വെച്ചുകൊണ്ടുള്ള അത്തരം വിജയം തകർന്നു പോകും. തെറ്റാണെന്ന് നാം പരസ്യമായി പ്രഖ്യാപിക്കുന്ന യാതൊന്നും നമ്മുടെ സ്വകാര്യ ജീവിതത്തിൽ ഉണ്ടായിരിക്കരുത്. നാം പുകഴ്ത്തുന്ന പൊതുപ്രമാണം സ്വന്തം ജീവിതത്തിൽ നിന്ന് വിട്ടുകളയുമരുത്. പ്രസംഗവും പ്രവൃത്തിയും യോജിക്കുമ്പോൾ ശക്തി പുറപ്പെടും. പരിശുദ്ധ അമ്മയുടെ സഹായം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ അനുഗ്രഹങ്ങളാൽ നമ്മളെല്ലാവരും നിറയട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.